പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE channel bell button അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, ദേവേന്ദ്രനും വൃത്രാസുരനും തമ്മിലുള്ള യുദ്ധം, അതിനിടെ വൃത്രാസുരൻ ദേവേന്ദ്രന് നൽകിയ ഉപദേശവും അതിനുശേഷം ഭഗവാനോടുള്ള വൃത്രാസുരൻ്റെ പ്രാർത്ഥന, 4 ശ്ലോകത്തിൽ കൂടെ വൃത്രാസുര ചതുശ്ലോകി, അതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. സ്വർഗലോക പദവിയോ ബ്രഹ്മാവിൻ്റെ പദവിയോ എനിക്ക് വേണ്ട, ഭഗവാന്റെ ദാസൻ്റെ ദാസൻ്റെ ദാസനായി തീർന്നാൽ മതി, യോഗസിദ്ധിയോ മോക്ഷമോ എനിക്ക് വേണ്ട, ചിറകുമുളയ്ക്കാത്തതായിരിക്കുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്ന പോലെ ഏത് പ്രകാരത്തിൽ അമ്മയുടെ പാല് കുടിക്കാൻ ആ പശുക്കുട്ടികൾ ആഗ്രഹിക്കുന്നു, അതേപോലെയും ദൂരെ പോയതായിരിക്കുന്ന ഭർത്താവിനെ ഒരു നോക്ക് കാണാൻ പതിപ്പതയായിരിക്കുന്ന സ്ത്രീ ആഗ്രഹിക്കുന്നത് പോലെയും സർവേശ്വര, ഒരു ദർശനമോ അങ്ങയുടെ അനുഭവമോ ഉണ്ടാവാൻ എൻ്റെ മനസ്സ് കൊതിക്കുകയാണ് എന്ന് പറയുകയാണ് വൃത്രാസുരൻ. ഭക്തന്മാരുമായിട്ടുള്ള സംഘം എനിക്കുണ്ടാവണം, വെറും ഈ ലോകകാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നവരുടെ കൂടെ കൂടാൻ എനിക്ക് ഇടവരരുതേ എന്ന് പറയുകയാണ്. കേട്ടു ദേവേന്ദ്രൻ തരിച്ചു നിൽക്കുകയാണ്. എങ്ങനെ ഇപ്പം ഈ ഇങ്ങനൊരു ഭക്തനെ കൊല്ലുക? ഭക്തിയുടെ പരമകാഷ്ഠയാണ്. ഭക്തിയുടെ പരമകാഷ്ഠ എന്ന് പറഞ്ഞാൽ അതന്നെ സിദ്ധി, അതന്നെ മോക്ഷം, അതന്നെ സർവവും. ഭക്തിയിലപ്പുറം ഒന്നുമില്ല. ഭാഗവതത്തിൻ്റെ അഭിപ്രായം ഭക്തി പഞ്ചമ പുരുഷാർത്ഥം കൂടിയാണ്. ഇനി വേറെ കിട്ടണ്ട എന്നർത്ഥം. അത് കിട്ടിയൊക്കെ ആയി എന്നാണ്. ഭക്തി കിട്ടിയാൽ പിന്നെ വേറൊന്നും കിട്ടാനില്ല ഭഗവാനിൽ നിന്ന്. അപ്പോഴല്ലേ യഥാർത്ഥ ഭക്തി എന്ന് പറയുള്ളൂ. ഇനി എന്താ കിട്ടണം? അയാൾക്ക് നേടേണ്ടതൊക്കെ ആയി കഴിഞ്ഞിരിക്കണു. ആ അവസ്ഥയിലുള്ള ഒരാളെ കൊന്നാൽ ഇനി എന്ത് പാപം ഉണ്ടാവുക? അല്ലാത്തൊരാളെ കൊന്നിട്ട് ബ്രഹ്മഹത്യാ പാപം ഉണ്ടായെങ്കിൽ ഇദ്ദേഹത്തെ കൊന്നാൽ ഇനി എന്ത് പാപമാണ് ഉണ്ടാവുക? ഇത് സംശയിച്ച് മൃത്യുംപരം വിജയാൻ മന്യമാന, വിജയിക്കും വേണ്ട, തനിക്ക് യുദ്ധവും വേണ്ട എന്നുള്ള ഒരു ഭാവത്തിൽ അങ്ങനെ നിന്നിട്ട് എന്ത് ചെയ്തു? ശൂലം പ്രഗൃക്കഭ്യപതസുരേന്ദ്രം യഥാ മഹാപുരുഷം കൈടപോപ്സു. ഇന്ദ്രൻ ഇങ്ങനെ നിഷ്ക്രിയനായിട്ട് നിന്നാൽ യുദ്ധം നടക്കണ്ടേ? യുദ്ധം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കാതിരുന്നാൽ പറ്റുമോ? അത് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? സ്റ്റക്കായി പോസായി എന്നൊക്കെ പറയും. നമ്മളവിടെ നിൽക്കുക, പോസ് എന്ന് പറഞ്ഞാൽ ഇടയിൽ നിൽക്കുക. അതൊന്ന് മാറ്റണം തീരുമാനിച്ചു. വൃത്രാസുരൻ എന്ത് ചെയ്തു? തൻ്റെ ശൂലം കൊണ്ട് ആ ദേവേന്ദ്രനെ അങ്ങോട്ട് കുത്താൻ വരികയാണ്, മാർത്തങ്ങോട്ട് കുത്താൻ ശൂലം കൊണ്ടേ. എന്നാൽ ഇവനെ ഇളകുമോ നോക്കണം. അങ്ങനെ നിന്നപ്പോൾ എങ്ങനെ കാര്യം നടക്കുക? ആ ശൂലം വന്ന് മാറത്തെ ലക്ഷ്യമാക്കി വന്നാൽ പിന്നെ വെറുതെ നിന്നാൽ എന്താ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല അവിടെ, ഇന്ദ്രനും ഉണ്ടാവില്ല അല്ലേ? അപ്പം ഇന്ദ്രൻ ഇളകി വേഗം എന്ത് ചെയ്തു? വേഗം തൻ്റെ വജ്രായുധം കയ്യിലെടുത്ത് ആ ഇന്ദ്രൻ്റെ ശൂലം പിടിച്ച കയ്യ് അങ്ങോട്ട് വെട്ടുകയാണ്. ഇനി നോക്കി നിന്നാൽ ഇന്ദ്രൻ വിചാരിച്ചു തൻ്റെ കഥ കഴിയും. വജ്രേണ വജ്രീ ശതപർവണാച്ചിതൽ ഭുജം ച തത്യോരക രാജഭോഗം. തട്ടിച്ചുരണ്ട അവൻ്റെ കൈകൾ, ശൂലം കയ്യിൽ പിടിച്ചതായിട്ടുള്ള അവൻ്റെ കൈകൾ വജ്രായുധം കൊണ്ട് കയ്യ്, ഒരു കൈ കേട്ടോ, രണ്ട് കൈകളല്ല, ഒരു കയ്യ് ശൂലം പിടിച്ചതായിട്ടുള്ള കയ്യ് വെട്ടി താഴത്തേക്കാണ് ഇട്ടു. ശൂലത്തോട് കൂടിയിട്ട് ആ കൈകളിങ്ങനെ പിടയുകയാണ്. താഴത്ത് കിടന്നിട്ട് ജീവൻ പോയിട്ടില്ലല്ലോ. ചിന്നേകബാഹുപരിഗേണ വൃത്ര സംരംധാസ്യഗൃഹീതവജ്രം ഹനോതദാടേന്ദ്രമധാമരേഭം വജ്രം കർത്താൻ നപതന്മകോന. ജയിച്ചാലും തോറ്റാലും ശത്രു എതിരിട്ടാലും അവസാനം വരെ എതിരിടുക, അടരാടുക എന്നുള്ളത് യോദ്ധാവിൻ്റെ കടമയാണ്. ആ തത്വം അനുസരിച്ചിട്ട് വൃത്രാസുരൻ എന്ത് ചെയ്തു? ഒരു കൈയുണ്ടല്ലോ, ഒരു കൈയല്ലേ വെട്ടിയിട്ടുള്ളൂ. പരിഖം എന്ന് പറഞ്ഞിട്ട് ചിറ്റിയയ്ക്ക് സമാനമായിട്ടൊരായുധം പണ്ട് യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നതാണ് പരിഖം. അതുകൊണ്ട് ദേവേന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുത്തു ഒറ്റ അടി. നമ്മൾ ശരിക്കും ഒരു മേട്ടം എന്ന് പറയും മലയാളത്തിലെ ഭാഷയുണ്ട്, മേട്. ഒരൊറ്റ മേട്ടം കൊടുത്തതോട് കൂടിയിട്ട് അതാ ദേവേന്ദ്രൻ്റെ വജ്രായുധം കയ്യിൽ നിന്നാണ് പോയി. ഓർക്കാപ്പുറത്താണ് ഈ മേട്ടം കിട്ടിയത്. ഒരൊറ്റ മേട്ടമാണ് കിട്ടിയതോട് കൂടിയിട്ട് വജ്രായുധം കയ്യിൽ നിന്നാണ് വീണു. ആകെ ഇന്ദ്രനുള്ളത് എന്താ ഈ വജ്രായുധമാണ്. അതും പോയിട്ട് എവിടെ വീണു? വൃത്രാസുരൻ്റെ കാലിൻ്റെ താഴെയാണ് വീണിരിക്കണം. നല്ല സ്ഥലത്താണ് വീണത്. എടുക്കാൻ പറ്റുമോ? എടുക്കാൻ വേണ്ടിയിട്ടോ മറ്റോ തല കുനിച്ചാൽ ഉറപ്പാണ് അവിടുന്ന് നൂരലുണ്ടാവില്ല. കാരണം വെറ്റിലക്കൊടി നുള്ളണ പോലെ വൃത്രാസുരൻ എന്ത് ചെയ്യും? ഈ ഇന്ദ്രൻ്റെ ശിരസ് നുള്ളി അപ്പുറത്തേക്കാണ് ഇടും. അതിനൊന്നും വിഷമമില്ല വൃത്രാസുരനെ. അപ്പം അതുകൊണ്ട് ഇന്ദ്രൻ വല്ലാതെ ശങ്കിച്ചു. ഈശ്വര, വജ്രായുധമാണല്ലോ ആകെ തൻ്റെ കൂടെയുള്ളത്, അതും പോയി ശത്രുവിൻ്റെ കാൽക്കലല്ലേ പതിച്ചത്, ഇനി എന്താണ് ചെയ്യാന്ന് ചോദിക്കുക. ഇന്ദ്രോ ന വജ്രം ജഗൃകേ വിലച്ചിത. ആ വജ്രായുധത്തെ എടുത്തില്ല പേടിച്ചിട്ട്. അപ്പോഴാണ് ഇന്ദ്രൻ പറയണത്, അല്ല വൃത്രം പറയണത്, തമാക വൃത്രോഹരാത്ത വജ്രോ. ഇന്ദ്ര, നീ ഇപ്പം എന്താ ചിന്തിക്കണേ എനിക്കറിയാം. നിൻ്റെ ആയുധം എടുക്കണ സമയത്ത് ഞാൻ ചതിച്ചു കൊല്ലുമോ എന്നല്ലേ. അത് ഈ വൃത്രം ചെയ്യില്ല കേട്ടോ.
അത്ര ഈ വൃത്രൻ അധപ്പതിച്ചിട്ടില്ല. നീ ചിലപ്പോൾ ചതിച്ചു കൊല്ലാനൊന്നും ഒരു മടി നിനക്കില്ലാതെ അനുഭവങ്ങൾ എത്രയോ തെളിയിച്ചിരിക്കണു. വിശ്വരൂപനെ അടക്കം കൊന്നതാണ്. പക്ഷെ ആ പണി ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് നിൻ്റെ ആയുധം എൻ്റെ ഭഗവാൻ നിനക്കല്ലേ തന്നത്, അതെടുക്കുമ്പോഴൊക്കെ ഈ വൃത്രൻ തന്നെ ആക്രമിക്കുമെന്ന് വിചാരിക്കേണ്ട. ആയുധെടുത്താൽ ഞാൻ ആക്രമിക്കും. പക്ഷേ ആയുധമില്ലാത്ത ശത്രു, വാഹനമില്ലാത്ത ശത്രു, ഇവരെ ചതിച്ച് ആക്രമിക്കണ ഈ പാരമ്പര്യം വൃത്രനില്ല. ഇത് വൃത്രൻ്റെ വാക്കാണ്. നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിച്ചോ. നീ നിൻ്റെ കാഴ്ചപ്പാടിലാണ് ഈ ലോകത്തെ മുഴുവൻ കാണുന്നത്. പക്ഷേ വൃത്രനെ അങ്ങനെ നീ ശങ്കിക്കണ്ട. എൻ്റെ ആയുധം എടുക്കുന്ന സമയത്ത് ക്ഷമയോടുകൂടി നോക്കി നിൽക്കാൻ എനിക്കറിയാം. പക്ഷെ ആ ആയുധം കയ്യിൽ കിട്ടിയാൽ ഞാൻ യുദ്ധം ചെയ്യും. ജയിക്കലാരോ ആയിക്കോട്ടെ. ആത്ത വജ്രോ ജയിസ്വശത്രും ന വിഷാദകാലാം. യുദ്ധക്കളത്തിൽ ആലോചിച്ച് നിൽക്കേണ്ട സമയമല്ല. എൻ്റെ ആയുധം എടുത്തിട്ട് നീ യുദ്ധത്തിന് തയ്യാറാവും, അപ്പം ഞാനും യുദ്ധത്തിന് തയ്യാറാവാം. ഇന്ദ്ര എന്തിനാ ഇങ്ങനെ ശ്രമിക്കുന്നതും നിനക്ക് അറിയില്ല അല്ലേ എന്ന് പറയുന്നത്. ഈ ലോകത്തിൽ എല്ലായ്പ്പോഴും ആരെങ്കിലും ജയിക്കുമോ? എല്ലായ്പ്പോഴും ജയം ആർക്കും ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലർ ജയിക്കും, പിന്നെ അവർ പരാജയപ്പെട്ട് മറ്റേ പക്ഷവും വിജയിക്കുക. ഇത് മാറും, വിജയവും പരാജയവും മാറി മാറിയിട്ട് വരും. എപ്പോഴും ജയിക്കണ ഒരൊറ്റ ആളേ ഉള്ളൂ. ആരറിയോ? സർവജ്ഞമാദ്യം പുരുഷം സനാതനം. പേരെന്നെ സനാതനം എന്നാണ് എല്ലായ്പ്പോഴും ഒരേപോലെയുള്ളത്. എപ്പോഴും അവിടെ പരാജയമില്ലല്ലോ. അപ്പം എപ്പോഴും ആ വാക്കൊക്കെ എത്ര അവിടെ കൊണ്ടുവച്ചു സനാതനം എന്നാ കണ്ടോ. എല്ലായ്പ്പോഴും ഒരേപോലെ നിൽക്കണത് ആരേ ഉള്ളൂ അറിയോ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. അവിടെ പരാജയത്തിൻ്റെ കഥ കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് എപ്പോഴും വിജയിക്കണമെന്ന് ഇന്ദ്ര വാശി പിടിക്കരുത്. അതാർക്കേ പറ്റൂ അറിയോ? അത് നമ്മുടെ ഭഗവാന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് നിൻ്റെ ആയുധം നീ എടുക്കൂ, അപ്പം ഞാൻ നിന്നെ ആക്രമിക്കില്ല എന്ന് പറയുകയാണ്. ജയം, വിജയം, പരാജയം ഇതൊക്കെ ഒരേപോലെ, പരാജയവും വിജയവും ഒരേപോലെ കണ്ടിട്ട് നമ്മൾ യുദ്ധം ചെയ്യണം. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ പരാജയപ്പെടും, അല്ലേ? ഇത് രണ്ടും ഒരാൾ ജയിച്ചാലല്ലേ മറ്റാൾ പരാജയപ്പെടുള്ളൂ. അപ്പോൾ ഇത് സ്വാഭാവികമായി എടുത്ത് ഇതിലൊന്നും പരിഭ്രമിക്കാതെ എപ്പോഴും സമനില പാലിച്ച് അവനവൻ്റെ കർമ്മം ചെയ്യുന്നവനാണ് ഇന്ദ്ര യഥാർത്ഥത്തിൽ മഹത്വമുള്ളവൻ അല്ലെങ്കിൽ മഹാൻ എന്ന് നമ്മൾ പറയണത്. സാത്വിക രാജസ താമസ ഭാവങ്ങളുടെ ഏറ്റക്കുണത്തിനനുസരിച്ചിട്ട് പല കർമ്മങ്ങളും നമ്മൾ ചെയ്യണു. അപ്പം ഇതിലൊക്കെ നമുക്ക് എപ്പോഴും വിജയിക്കണമെന്നോ എപ്പോഴും പരാജയപ്പെടണമെന്നോ നിയമമില്ല. ഇത് മാറി മാറി ഈ വരും. എല്ലാ കർമ്മഫലങ്ങളെയും നമ്മൾ നിസ്സംഗമായിട്ട് നേരിടണം. ഇന്ദ്ര, ഇതൊക്കെയാണ് ഇപ്പോൾ വേണ്ടത് എന്ന ഉപദേശം ആസുരനായിരിക്കുന്ന വൃത്രനിൽ നിന്ന് കേട്ടു. ഇന്ദ്രന് വല്ലാത്ത അത്ഭുതം. ദേവനായിട്ടുള്ള തന്നോടാണ് ഇപ്പോൾ അസുരൻ ഉപദേശിക്കുന്നത്. അഹോ ദാനവ സിദ്ധോസി, ഇന്ദ്രൻ അംഗീകരിച്ചു കേട്ടോ, എന്നാലും നീ സിദ്ധനാണ്, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്താ കാരണം? ഭക്തസർവാത്മനാത്മാനം സുഹൃതം ജഗദീശ്വരം. ലോകത്തിൻ്റെ മുഴുവനെ നാഥനായിട്ടുള്ള ഭഗവാനിൽ ഈ വിധത്തിലൊരു ഭക്തി നിനക്കുണ്ടായില്ലേ? ദേവന്മാർക്കും അതിനേക്കാൾ ഉയർന്നവർക്ക് പോലും കിട്ടാത്തതാണ് ഈ ഒരു ഭക്തി. കല്ലിതം മഗതാശ്ചര്യം രജപ്രകൃതയുസ്തവാ, രജോ ഗുണത്തിൽ നിൽക്കുന്നതായിട്ടുള്ള അസുര സ്വഭാവമുള്ള നിങ്ങൾക്കൊക്കെ എങ്ങനെയാ ഇത്തരം ഭക്തി ഉണ്ടായത്? വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതി. പ്രകാരം ഉറച്ചതായിട്ടൊരു ഭക്തി ഭഗവാനിലുണ്ടായത് കൊണ്ട് നീ സിദ്ധനാണ്. ഗംഗാജലത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരാളൊക്കെ കുറച്ച് വെള്ളം ശുദ്ധിക്ക് വേണം എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഗംഗയിൽ മുങ്ങിയിട്ടാ നിൽക്കണ ഒരു പാത്രം വെള്ളം തരുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അതേപോലെ ഭക്തിയാകുന്ന ഗംഗയിൽ മുങ്ങിയിട്ടുള്ള നിനക്ക് നീ എന്തിനാ വേറെ പുണ്യം? നീ എന്തിനാണ് വേറെ ഒരു സൽക്കർമ്മം? നീ എന്തിനാണ് വേറൊരു അനുഗ്രഹം? അങ്ങേക്ക് ഇനി ഒന്നും ആവശ്യമില്ല കേട്ടോ വൃത്ര, നീ മഹാഭാഗ്യവാനാണ് എന്ന് പറയുകയാണ്. ഇതിങ്ങനെ പറഞ്ഞു ആ ദേവേന്ദ്രൻ വജ്രായുധം കൊണ്ട് ആ വൃത്രൻ്റെ ശേഷിച്ച കയ്യ് അങ്ങോട്ട് വെട്ടുകയാണ്. രണ്ട് കൈയും വെട്ടി മരിച്ചിട്ടുമില്ല, ചോരങ്ങനെ ഒലിക്കുകയാണ്. അപ്പോഴും വൃത്രാസുരൻ ചിന്തിച്ചു, ഈശ്വര, എൻ്റെ ഭഗവാനെ തൊഴുകാൻ എനിക്കിനി കൈയില്ലല്ലോ, കൈയില്ലാണ്ട് എങ്ങനെ തൊഴുകും? വേറെ ഒന്നിനും കൈ വേണ്ട വൃത്രനെ. ഒരു പണിയെടുക്കാനോ ഭക്ഷണം കഴിക്കാനോ കൈയിൻ്റെ ഉപയോഗത്തെ ചിന്തിച്ചില്ല. എനിക്കിനി ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ എന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ വേറൊരാളെ ആക്രമിക്കാൻ കഴിയില്ലല്ലോ, ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയില്ലല്ലോ എന്നല്ല ചിന്തിച്ച്, തൊഴുകാൻ കഴിയില്ലല്ലോ ഈശ്വര, മറ്റൊക്കെ എങ്ങനെയെങ്കിലും ചെയ്യാൻ, തൊഴുകണമെങ്കിൽ കൈ തന്നെ വേണ്ടേ? എൻ്റെ ഭഗവാനെ നാരായണ എന്ന് പറഞ്ഞിട്ട് ശിരസിൽ വെച്ച് തൊഴുകാനുള്ള കയ്യല്ലേ ഇന്ദ്രൻ വെട്ടിക്കളഞ്ഞത്, പോട്ടെ. എന്നാലും ഇനി യുദ്ധം ചെയ്യണം, ഇവിടുന്ന് അങ്ങോട്ടും യുദ്ധം ചെയ്യാൻ ഉണ്ട്. ആ ഇന്ദ്രനെ അങ്ങോട്ട് വിഴുങ്ങുകയാണ്. അപ്പോൾ അവസാനം വരെ പോരാടുക, അതാണ് യോദ്ധാവിൻ്റെ കടമ. വിഴുങ്ങി ഉള്ളിലേക്കാണ്ടാക്കി. ആ സമയത്താണ് വളരെ ഒരു വർഷം വേണ്ടി വന്നു വജ്രായുധം കൊണ്ട് വയറ് പിളർന്ന് ദേവേന്ദ്രന് പുറത്തേക്ക് ഉണ്ട് ചാടി രക്ഷപ്പെടാമെന്ന് പറയുകയാണ്. ജൃംഭികയെ ദേവന്മാർ സൃഷ്ടിച്ചു, കോട്ടായി ഇട്ടു എന്നൊക്കെയാണ് ഓരോ ദിക്കിൽ പറയുക. അതിൽ നിന്ന് ഇന്ദ്രൻ പുറത്തേക്ക് വരികയും ചെയ്തു. ഇപ്പോൾ ഉള്ളിലല്ലേ പുറത്തേക്ക് വരണ്ടേ. അങ്ങനെ വജ്രായുധം കൊണ്ട് പിളർന്ന് ആ വൃത്രാസുരൻ മരിച്ചു. ആ തേജസ് ഭഗവാനിലേക്കാണത് അത്ഭുതകരമായിട്ട് എല്ലാവരും കണ്ടുകയും ചെയ്തു. വൃത്രസ്യ ദേഹാനിക്രാന്തം ആത്മജ്യോതിരരിന്ദമാപശ്ചതാം സർവലോകാനാം അലോകം സമപത്യതാ. യുദ്ധത്തിൽ വൃത്രാസുരൻ മരണപ്പെട്ടു. തൽക്കാലം ഇന്ദ്രൻ ജയിച്ചു എന്ന പ്രതീതിയൊക്കെ ചിലർക്കുണ്ടായി. ഇവിടെ ആരാണ് ശരിക്ക് ജയിച്ചത്? നോക്കണേ. കാരണം മോക്ഷം കിട്ടിയത് ആർക്കറിയോ? ഇന്ദ്രനല്ല. മോക്ഷം കിട്ടിയത് വൃത്രാസുരനാ. അതിനു വേണ്ടിയല്ലേ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കണത് മോക്ഷം കിട്ടാൻ. അതാര് കൈക്കലാക്കി? വൃത്രൻ കൈക്കലാക്കി. അപ്പം ജയിച്ചത് ശരിക്കും ഇന്ദ്രനാണോ? ജയിച്ചത് ശരിക്കും പറയാച്ചാ വൃത്രനാ. പുറത്തേക്ക് മാത്രമേ ആര് ജയിച്ചുള്ളൂ? ഇന്ദ്രൻ ജയിച്ചുള്ളൂ. ഇതാണ് ഭഗവാന്റെ ലീലകളുടെ മഹത്വം. ആന്തരികമായിട്ടുള്ള തത്വങ്ങളുണ്ട് ഭഗവാന്റെ ലീലകളുടെ. ആരാ ജയിച്ചത്? വൃത്രാസുരൻ. ഭക്തി ഉണ്ടായി ഇന്ദ്രൻ്റെ മുമ്പിൽ തോൽക്കുകയല്ലേ ചെയ്തത്? അത് നമ്മുടെ ദൃഷ്ടിയിൽ. യഥാർത്ഥത്തിൽ അവൻ്റെ ഭക്തിക്കുള്ള പ്രതിഫലം, റിവാർഡ് ഭഗവാൻ കൊടുത്തു. അതറിയണവർക്കേ അറിയുള്ളൂ എന്ന് മാത്രം. ഇന്ദ്രനടക്കം വിചാരിച്ചിട്ടുണ്ടാവും താൻ ജയിച്ചു എന്ന്. എവിടെ ജയിക്കണം? കാരണം ഇനി വരണത് എന്താ അറിയോ? ബ്രഹ്മഹത്യാപാപമാണ്. അപ്പം ആരാ ജയിച്ചത്? ഇന്ദ്രൻ ജയിച്ചിട്ടുണ്ടോ? ബ്രഹ്മഹത്യാപാപം മീനഗന്ധ അസുഗന്ധേന, വളരെ ദുർഗന്ധത്തോടു കൂടി വൃത്തിയില്ലാത്ത വസ്ത്രം ധരിച്ച് ഇന്ദ്രനെ പിടിക്കാൻ അങ്ങോട്ട് വരികയാണ്. കണ്ടോ, ഇന്ദ്രൻ ഓടാല്ലാണ്ട് വേറെ വഴിയില്ല. ഇനി എവിടേക്കാ ഡീ പ്രൊമോഷൻ? ഒരു പുഴുവായിട്ട് മാനസ സരസിലെ കഴിഞ്ഞു കൂടേണ്ടി വന്നു അത്രേ, വർഷങ്ങളോളം കഴിഞ്ഞു കൂടേണ്ടി വന്നു എന്നാ പറയണത്. അപ്പം ആരാ ജയിച്ചത്? നമുക്ക് ഇന്ദ്രനാണെന്ന് ഏതെങ്കിലും ന്യായം കൊണ്ട് പറയാൻ പറ്റുമോ? പുഴുവാണായതേ. ഇന്ദ്രൻ്റെ പദവിയിൽ നിന്ന് എവിടേക്കാ അധപ്പതനം? പുഴുവായിട്ട് അവിടെ. ആ കാലത്ത് നഹുഷൻ, ഒരു ഇന്ദ്രൻ വേണമല്ലോ ദേവേന്ദ്ര ലോകത്ത്. ഇപ്പം ഇന്ദ്രനില്ല, ഇന്ദ്രൻ പുഴുവായി. തൽക്കാലം ഇന്ദ്രൻ്റെ പോസ്റ്റ് കൈകാര്യം ചെയ്യാൻ നഹുഷനെ നിയോഗിച്ചു എന്ന് പറയണം. അപ്പം നഹുഷന് ഒരു ആഗ്രഹം, ഇന്ദ്രാണി തൻ്റെ കൂടെ വേണം, അല്ലെങ്കിൽ ആ പൂർണ്ണാവില്ലല്ലോ പദവി, നാരദൻ്റെ ഏഷണിയാണെന്നൊക്കെ പറയും. എന്തായാലും ഇന്ദ്രാണിയോട് വരാൻ പറയാം. അപ്പോഴത്തെ ഇന്ദ്രൻ നഹുഷനാണെന്നും പറഞ്ഞ് കമാൻഡ് കൊടുത്തു, ഒരു ഓർഡറൊക്കെ കൊടുത്തയച്ചു. ഇന്ദ്രാണിക്ക് വലിയ വിഷമായി. ഓരോരുത്തരിങ്ങനെ വരിക, അവരുടെയൊക്കെ പത്നിമാരാവാൻ നല്ല സ്ത്രീകൾക്ക് പറ്റുമോ അത്? എന്നാ വരില്ല എന്ന് പറയാൻ പറ്റുമോ? സ്ഥാനത്തുള്ള ആളാണ്, അതും പറ്റില്ല. തൻ്റെ ഗുരുനാഥനാക്കുന്ന ബൃഹസ്പതിയെ സ്മരിച്ചു, ഞാൻ കഷ്ടത്തിലായി ഗുരുനാഥ, പുതിയ ഇന്ദ്രൻ എന്താ പറഞ്ഞിരിക്കുന്നു, തൻ്റെ ഭാര്യയായിട്ടാണ് ഇരിക്കേണ്ടത്, പഴയ ഇന്ദ്രൻ്റെ പത്നിയായ ഞാൻ എങ്ങനെ വേറൊരാളുടെ ഭാര്യയാവും? ബൃഹസ്പതി നിമിഷം കൊണ്ടൊരു ചിന്ത ചെയ്തിട്ട് ഒരു ആശയം ഉണ്ടാക്കി. ഇന്ദ്രാണി ഒരു കാര്യം ചെയ്തോളൂ, വരില്ല എന്ന് പറയണ്ട, ഇനിയിപ്പോൾ അതുകൊണ്ട് വല്ല ശിക്ഷയായിട്ടുണ്ടാവണ്ട. ഒരു കാര്യമുണ്ട്, ഋഷിവാഹനായിട്ട് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോകണം, എന്നാലേ ഞാൻ വരുള്ളൂ എന്നാണ് പറഞ്ഞോളൂ. ബാക്കിയൊക്കെ ഞാൻ ശരിയാക്കാം, നീ പേടിക്കൊന്നും വേണ്ട, പോണ്ടിയൊന്നും വരില്ല. ദൈവഭാവത്തിൽ പറയും, സുബ്രഹ്മണ്യന് മയിലുണ്ട്, വിഷ്ണു ഭഗവാന് ഗരുഡനുണ്ട്, ശിവനാണച്ചാ കാളയുണ്ട്. ഇതൊന്നും അല്ലാത്ത ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളാവണം എൻ്റെ ഭർത്താവ് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതുവരേക്കും ഉപയോഗിക്കാത്തൊരു വാഹനമാണ് ഋഷിവാഹനം. ഋഷിമാരെ വാഹനാക്കി അവരെ കൊണ്ട് പല്ലക്കെടുപ്പിച്ചിട്ട് എൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ വരാം. ഇത് കേട്ടു നകുഷൻ സപ്തർഷികളൊക്കെ വന്ന് നമസ്കരിക്കേണ്ട ഇന്ദ്രനല്ലേ, ഇന്ന് നിങ്ങൾക്കൊരു ഡ്യൂട്ടി ഉണ്ട് എന്ന് പറയാണ്. ആ എന്താണ് ഇന്ദ്ര ദേവ ദേവരാജ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയാണ്, എന്നെ ഒന്ന് പല്ലക്കിലെടുത്തിട്ട് ഇന്ദ്രാണിയുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. അവർക്കിപ്പോൾ ഒരാളെടുത്താലും അവരെ ഒരാളെടുത്താലും ഒരേപോലെ, നമുക്കല്ലേ ഇതൊക്കെ ഉള്ളൂ. ഓ ആവാം, വിരോധമൊന്നുമില്ല. അഗസ്ത്യനൊക്കെയാണേ അന്നത്തെ സപ്തർഷിമാരിൽ അഗസ്ത്യനും ഉണ്ടായിരുന്നു അത്രേ. സമുദ്രത്തെ കയ്യിലെടുത്ത് കൂട്ടിച്ച ആളാണ് അഗസ്ത്യൻ. അങ്ങനത്തെ ആളെ കൊണ്ടാ ചുമപ്പിക്കണത്. വെറുതെ പോവോ? നമുക്കെന്നെ അറിയാം വെറുതെ പോവില്ല എന്നല്ലേ. അങ്ങനെ പല്ലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഏതോ ഒന്നിങ്ങനെ വേഗത കുറഞ്ഞു എന്ന് തോന്നി നകുഷന്, ഇന്ദ്രനായിട്ടുള്ള നകുഷന്. സർപ്പ സർപ്പ വേഗം നടക്ക വേഗം നടക്ക, എന്താ അത്ര അമാന്തം, ഇന്ദ്രണിയെ കാണാൻ ധൃതിയായി, വേഗം നടക്ക വേഗം നടക്ക. ഇതിങ്ങോട്ട് പറഞ്ഞിട്ട് മുതൂത്ത് ചാട്ടവാറുകൊണ്ട് അടിച്ചു അത്രേ ഈ നകുഷൻ അഗസ്ത്യൻ്റെ. ആ അഗസ്ത്യനിങ്ങോട്ട് വന്നു ദേഷ്യം. പൊതുവേ ദേഷ്യം വരാത്തവരാണെങ്കിൽ ഇത്രയ്ക്ക് പറ്റുമോ അഹങ്കാരം? ചാട്ടവാറുകൊണ്ടേ കാളയും പോത്തിനെ അടിക്കണ പോലെ തന്നെ അടിക്കണ. പിന്നാക്കം ഇങ്ങോട്ട് നോക്കി എന്തേ പറഞ്ഞ്, സർപ്പം ഭവ അല്ലെ, എത്തം സർപ്പം ഭവ. സർപ്പ സർപ്പ എന്ന് പറഞ്ഞ അർത്ഥം വേഗം നടക്കുക വേഗം നടക്കുക എന്നാണ് ഒരർത്ഥം. അതിനൊരു അനുസ്വാരം ചേർത്താൽ എന്തായി? സർപ്പം. സർപ്പ സർപ്പ എന്നല്ലേ പറഞ്ഞേ, നീ സർപ്പമായിട്ട് മാറ്. നകുഷൻ്റെ സ്ഥാനത്ത് പല്ലക്കിലുണ്ട വലിയൊരു പെരുമ്പാമ്പ് കിടക്കണു. അങ്ങനെ ആ ഇന്ദ്രപദവി പോയി. ഒരു ഇന്ദ്രൻ പുഴുവായി, ഒരു ഇന്ദ്രൻ പാമ്പുമായി. ഇങ്ങനെ നമ്മൾ അഹങ്കരിച്ച് മഹാന്മാരെ ഒക്കെ നിന്ദിച്ചാൽ എന്തൊക്കെയായി തീരാന്ന് ചോദിക്കുക ശുകമഹർഷി അല്ലേ. നമ്മളിപ്പോൾ ആരെയൊക്കെ മനസ്സ് വേദനിപ്പിക്കണു, എന്തെല്ലാം തെറ്റ് ചെയ്യണു, നമ്മളൊക്കെ ഇനി എവിടേക്കൊക്കെയാണാവോ ആവാൻ പോണോ, ആരൊക്കെ എന്തൊക്കെയാവാൻ പോണോ എന്ന് ആർക്കാ പരീക്ഷിത്തെ പറയാൻ പറ്റുക. അതുകൊണ്ട് മഹജ്ജനങ്ങളെ അപമാനിക്കുമ്പോൾ, വേറൊരാളുടെ മനസ്സ് വേദനിപ്പിക്കുമ്പോൾ, അധർമ്മത്തെ ആശ്രയിക്കുമ്പോൾ നല്ലോണം ആലോചിച്ചോളൂ. കൃമികീടാദി പല ജന്മങ്ങളും എടുത്ത നരകം അനുഭവിക്കേണ്ട ശിക്ഷ കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ. ഇവിടെ ചിലപ്പോൾ ജയിക്കും, കള്ളക്കോടതിയും കള്ളസാക്ഷിയും സുപ്രീം കോടതിയും ഒക്കെ സ്വാധീനിക്കാൻ പറ്റും. പക്ഷേ സ്വാധീനിക്കാൻ പറ്റാത്ത ചിലതുണ്ട്. ഈ ചെപ്പടി വിദ്യയൊന്നും അവിടെ നടക്കില്ല എന്നും കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു ചരിത്രത്തിൽ കൂടിയിട്ട്. പെരുമ്പാമ്പായിട്ട് നകുഷൻ മാറി അനവധി കാലം കഴിഞ്ഞിട്ടാണ് ആ പുഴുവായിട്ടുള്ള പദവിയിൽ നിന്ന് ഇന്ദ്രന് മോചനം കിട്ടിയത്. ഋതംബരധ്യാനം ഒക്കെ അവിടെ ശീലിച്ചു, ഈശ്വരധ്യാനം ഈശ്വരകർമ്മമൊക്കെ അനുഷ്ഠിച്ചു. വളരെ കാലത്തിന് ശേഷം ആ ഇന്ദ്രൻ വീണ്ടും തൻ്റെ സ്ഥാനത്തേക്ക് വന്നു. ഇതാണ് ദുഷ്കർമ്മങ്ങൾ ഭക്തനെ കൊന്നാലുള്ള ഗുണം. അത്യാഗ്രഹം, ഭക്തനെ കൊന്നാലുള്ള ദോഷം അത്യാഗ്രഹം മനസ്സിലുണ്ടാവുക. എത്ര കിട്ടിയാലും എന്ത് നേടിയാലും മതിയാവില്ല എന്ന ദുരാഗ്രഹം ഉണ്ടാവുക. ഇതിൻ്റെയൊക്കെ ഫലം അതുപോലെ ഭക്തിയുടെ മാഹാത്മ്യവും ഇന്ദ്രൻ്റെ ഗുരുത്വക്കുറവ്.
ഗുരുത്തക്കുറവും കുരുത്തക്കട എന്ന് നമ്മൾ പറയുമല്ലോ, അതൊക്കെയാണ് കാണിക്കുന്നത്. ഒന്ന് വൃത്രാസുരൻ്റെ ഭക്തി, ഒന്ന് ഗുരുനാഥൻ്റെ ശാപം കിട്ടിയാൽ ഇന്ദ്രൻ ഉണ്ടാവണ അവസ്ഥ മുതലായിട്ടുള്ള കാര്യങ്ങൾ. ഇതേപോലെ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ സ്ത്രീജനാസക്തിയോ അവയ്ക്ക് എനിക്ക് ഉണ്ടാവാൻ പാടാത്ത ആഗ്രഹമോ കൂടുതലായിട്ടുണ്ടായാലുള്ള ഗുണം നകുഷൻ്റെ ഭാഗം കൊണ്ട് പഠിക്കാം. അങ്ങനെ പല പാഠങ്ങളാണ് ഈ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തതായിട്ട് ഈ വൃത്രാസുരൻ ആരാണ്? ഈ തരത്തിലുള്ള ഭക്തി അസുരനായിട്ട് ഇവൻ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു. ചിത്രകേതുപാഖ്യാനം എന്ന അടുത്ത കഥാഭാഗത്തേക്ക് കടക്കുകയാണ്. അത് വേറൊരു കഥയാണ്, അതിനെപ്പറ്റി പറയുകയാണ് തുടർന്നുള്ള അധ്യായത്തിൽ. അത് മറ്റൊരു ഭാഗത്ത് നമുക്ക് നോക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യത്യഃ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.